എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിക്ക ആളുകൾക്കും പ്രായമാകുന്നതിന് മുന്നേ തലമുടി നരയ്ക്കുന്നത് ഒരു വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട് ഇന്നത്തെ കാലത്ത്. ഹോർമോൺ മാറ്റങ്ങളും ഭക്ഷണക്രമങ്ങളും കാലാവസ്ഥാ വ്യതിയാനവും മെൻ്റൽ സ്ട്രെസ്സും എല്ലാം ഇതിനൊരു കാരണമാണ്. എത്ര നരച്ച മുടിയും ഇതുപോലെ കട്ടക്കറുപ്പാക്കി എടുക്കാൻ പറ്റുന്ന ഒരു natural റെമഡിയാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അകാല
നര കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഇത് കണ്ടിന്യൂ ആയിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അതിനൊരു പരിഹാരം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് ഞാൻ. അതുപോലെ 2 നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നെല്ലിക്ക ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നെല്ലിക്ക നമ്മൾക്കെല്ലാം അറിയാവുന്നതാണ്. മുടി വളർച്ച കൂട്ടുകയും മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ താരൻ തടയാനും അകാലനര തടയാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് നെല്ലിക്ക. കൂടാതെ മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടുന്നതിനും നെല്ലിക്ക ഹെൽപ്പ് ചെയ്യുന്നതാണ്. വൈറ്റമിൻ സി ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മുടിയുടെ കറുപ്പ് കളറ് നിലനിർത്താനും നെല്ലിക്ക ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഹെന്ന പൗഡറാണ് കേട്ടോ. ഈ ഒരു സ്പൂണിന് 2 സ്പൂൺ അളവ് ഹെന്ന പൗഡർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. 2 സ്പൂൺ അളവ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മുടിക്ക് നല്ലൊരു തിളക്കവും ഷൈനിങ്ങും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് തൈര് ചേർക്കുന്നതിൽ കൂടെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി ഇതൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരിതരിപ്പില്ലാതെ വേണം ഇതിനെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിനകത്തേക്ക് അരച്ചെടുക്കാൻ വേണ്ടി പച്ചവെള്ളമൊന്നും ചേർത്ത് കൊടുക്കാൻ വേണ്ടി പാടില്ല. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കട്ടൻ ചായയാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 സ്പൂൺ തേയിലപ്പൊടി ഇട്ടിട്ട് അര ഗ്ലാസ്സാക്കി വറ്റിച്ചെടുത്തതാണ് ഈ വെള്ളം. അത് തണുപ്പിച്ചിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും തന്നെ തരിതരിപ്പ് ഇതിനകത്ത് ഉണ്ടായിരിക്കാൻ പാടില്ല. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് കട്ടൻ ചായ ഒഴിച്ചു കൊടുത്ത് അരച്ചെടുത്താൽ മതി. ഇനി ഇതൊരു ഇരുമ്പ് ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൂട്ട് നരച്ച മുടി കറുപ്പിക്കുന്നതിന് മാത്രമല്ല മുടി നല്ലപോലെ തഴച്ച് വളരുന്നതിനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അപ്പം മുടി നരയ്ക്കാത്തവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ താരൻ്റെ ശല്യമൊക്കെ മാറി കിട്ടുന്നതാണ്. മുടി പൊട്ടിപ്പോകുന്നത് പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അകാല നര കണ്ടുവരുന്ന കൊച്ചുകുട്ടികളൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ചിട്ട് ഈ ഒരു കൂട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ഡാർക്ക് ബ്രൗൺ കളർ മുടി നിൽക്കുകയും അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ മുടിക്ക് നല്ല നിറവ്യത്യാസം വന്നിട്ട് natural ആയിട്ടുള്ള ബ്ലാക്ക് കളറിലേക്ക് മാറുന്നതായിട്ടും കാണാം കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നീലയമരി പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ല ബ്രാൻഡിൻ്റെ പൊടി നോക്കിയിട്ട് തന്നെ എടുക്കണം, എങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. ഹെന്ന പൗഡർ ആണെങ്കിലും നല്ലൊരു ബ്രാൻഡിൻ്റെ നാച്ചുറലായിട്ടുള്ള പൗഡർ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ച് ബ്ലാക്ക് ടീ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇതൊന്ന് ലൂസാക്കി എടുക്കുന്നത്. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ മുടി കറുപ്പിക്കുന്നവരാണെങ്കിൽ ഹെന്ന നീലയമരിയും ഒരുമിച്ച് തന്നെ മിക്സ് ചെയ്ത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ബ്ലാക്ക് കളർ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല അടിപൊളി റിസൾട്ട് തന്നെ നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കട്ടൻ ചായ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കളറ് മുടിയിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോയ്ക്കകത്തും ഇതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതും നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു മെത്തേഡും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ടൈമുണ്ടെങ്കിൽ ഒരു ഓവർനൈറ്റ് മുഴുവൻ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ടൈം ഇല്ലെങ്കിൽ ഒരു മണിക്കൂറോ അരമണിക്കൂറോ വെച്ചിരുന്നാൽ മതി. അതിനുശേഷം ഇത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ മുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം ഉണ്ടായിരിക്കാൻ പാടില്ല. നല്ലൊരു മൈൽഡ് ഷാമ്പു ഇട്ട് കഴുകിയതിന് ശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എണ്ണമയമില്ലാത്ത മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ മാത്രമേ കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിവിടെ ഒരു അരമണിക്കൂർ വെച്ചിരുന്നതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടി ഇരിക്കുകയാണെങ്കിൽ ഇതൊരു നല്ല ബ്ലാക്ക് കളറിലേക്ക് മാറുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്രയും ടൈം വെക്കുന്നില്ല, ഇപ്പോൾ തന്നെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു 2 മണിക്കൂർ ഇത് തലയിൽ വെച്ചിരുന്ന ശേഷം വേണം ഇതൊന്ന് വാഷ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. മാക്സിമം ഒരു 2 മണിക്കൂർ വെക്കുക. അത്രയും ടൈമില്ലെങ്കിൽ 1 മണിക്കൂറെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വാഷ് ചെയ്തതിന് ശേഷം ഒരു 2 ദിവസം വരെ എണ്ണയോ ഷാമ്പുവോ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല കേട്ടോ. 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് പിറ്റേ ദിവസം നമുക്ക് ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്ത് എടുക്കാവുന്നതാണ്. എന്നെങ്കിൽ മാത്രമേ ആ ഒരു റിസൾട്ട് നിലനിൽക്കുകയുള്ളൂ. ഒരു മാസം വരെ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ഈ റിസൾട്ട് നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളിലൊക്കെ നര കണ്ടു തുടങ്ങുകയാണെങ്കിൽ ഇതൊക്കെ ട്രൈ ചെയ്യുന്ന കൂടെ പോഷകങ്ങളടങ്ങിയ ആഹാരങ്ങൾ കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.